കാര്യം പറയുമ്പോൾ യു എ ഇയിൽ നാല് ദിവസത്തേക്ക് സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് പെരുന്നാളിന്
ജൂൺ അഞ്ച്, ആറ്, ഏഴ്, എട്ട്.
അവധിയൊക്കെ ഉണ്ട് എന്ന് നമ്മളെല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ പല വിഭാഗക്കാർക്കും അങ്ങനെ ലീവ് എടുക്കാൻ പറ്റില്ല, അവധി ആഘോഷിക്കാൻ പറ്റില്ല. അവർക്ക് പോയി ജോലി ചെയ്യേണ്ടി വരും. ഓരോരോ കാറ്റഗറികളിൽ അങ്ങനെയാണ്. അപ്പോൾ എന്താണെന്നുള്ള പല പ്രാവശ്യം ഞങ്ങളോട് ചോദിക്കുന്നതാണ് ഓരോരുത്തരും. ഞങ്ങൾ പലവട്ടം പറഞ്ഞ കാര്യവുമാണ്, എങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കണം. ചില ആനുകൂല്യങ്ങൾ കിട്ടാനുള്ള അവസരം നഷ്ടപ്പെടുത്തരുത്. ഒന്ന്, നമ്മൾ എവിടെ ജോലി ചെയ്യുന്നു അതിനനുസരിച്ച് ചിലപ്പോൾ പോയിട്ട് വർക്ക് ചെയ്യേണ്ടി വരും. വർക്ക് ചെയ്യേണ്ടി വന്നാൽ എന്നെങ്കിലും അതിനു വേണ്ടി ഒരു കോമ്പൻസേറ്ററി ആയിട്ടുള്ള ലീവ് എടുക്കാം. അതല്ലെങ്കിൽ ലീവ് വേറെ എടുക്കുന്നില്ല എന്ന് വരികിൽ ആ ദിവസത്തെ കാശും അതിൻ്റെ കൂടെ കുറഞ്ഞത് ആ ഒരു ദിവസത്തിൻ്റെ എത്രയാണോ ശമ്പളം, നൂറാണെങ്കിൽ നൂറ്, ഇരുന്നൂറെങ്കിൽ ഇരുന്നൂറ്, അതിൻ്റെ ഒരു അമ്പത് ശതമാനമെങ്കിലും അധികമായിട്ട് ഓവർ ടൈം എന്നതുപോലെ ഒരു എക്സ്ട്രാ വേജസ് ആയിട്ട് കൊടുക്കാനും നിയമമുണ്ട്. ഇത് മനസ്സിലാക്കി ഇരുന്നിട്ട് അവധി ദിവസങ്ങൾ വരുമ്പോൾ തൊഴിലുടമകളോട് ഇക്കാര്യം പറയണം. തൊഴിലുടമകൾ അറിഞ്ഞിട്ട് അത് ജീവനക്കാർക്ക് ചെയ്യണം എന്ന കാര്യം കൂടി സന്ദർഭവശാൽ ഓർമ്മിപ്പിക്കുകയാണ്. ദുബായ് പോലീസ് ഒരു വലിയ റാക്കറ്റ് പൊളിച്ചു. നാട്ടിൽ നിന്ന് പല നാടുകളിൽ നിന്ന് ടൂറിസ്റ്റ് വിസയിൽ വിസിറ്റ് വിസയിലായിട്ട് ആളുകളെ കൊണ്ടുവന്നിട്ട് നല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലൊക്കെ എടുത്ത് താമസിച്ചിട്ട് പകലും രാത്രിയുമെന്നില്ലാതെ ഭിക്ഷാടനം വളരെ സംഘടിതമായി ചെയ്യുന്ന നാൽപ്പത്തൊന്ന് അംഗ റാക്കറ്റ്. ശ്രദ്ധിക്കണം, ഇവർ കൂടുതലായിട്ട് ചെയ്യുന്നത് റോഡരികിൽ നിന്നിട്ടൊക്കെ ഈ തസ്ബി എന്ന് പറയുന്ന പ്രെയറിൻ്റെ മാല, നമ്മളിങ്ങനെ ജപിക്കുന്നുള്ള ജപമാല എന്ന് പറയുന്ന അതിങ്ങനെ വിൽക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ സ്വാഭാവികമായും ഇത് വിറ്റ് ജീവിക്കുന്ന ആളുകളെന്ന വൈകാരിക ഭാവം വെച്ചുകൊണ്ട് പല ആളുകളും വാങ്ങി സഹായിക്കാൻ ചെല്ലും. ചെല്ലുമ്പോൾ ഇവർ പറയും, ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ്, ഇത് വിറ്റിട്ടൊന്നും കിട്ടുന്നില്ല, ഞങ്ങളെ സഹായിക്കണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്, മക്കളുടെ കാര്യം അങ്ങനെയാണ്, കുടുംബത്തിൻ്റെ കാര്യം ഇങ്ങനെയാണ്, ആരോഗ്യ പ്രശ്നം ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വലിയ വിഷയം അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ കാശ് കൊടുക്കും. പക്ഷേ ഇത് മനസ്സിലാക്കിയ ചില ആളുകൾ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ വിളിച്ചിട്ട് രഹസ്യമായി ഇത്തരം കാര്യങ്ങളൊക്കെ അറിയിക്കാനുള്ള പല സംവിധാനമുണ്ടല്ലോ, അവിടെ അറിയിച്ചിട്ട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നു, ഒരു പ്രത്യേക ഏരിയയിൽ കൂടുതലായി ആളുകളെ കാണുന്നു. അന്വേഷിച്ച് ചെന്ന് ദുബായ് പോലീസ് കണ്ടത്, പിടികൂടിയത് നാൽപ്പത്തൊന്ന് അംഗ സംഘം, അവരെ നയിക്കുന്ന ഒരു പ്രത്യേക റാക്കറ്റാണ്. അവരിൽ നിന്ന് പതിനായിരക്കണക്കിന് ദിർഹം കണ്ടുകെട്ടി. മാത്രമല്ല അവരൊക്കെ താമസിക്കുന്നത് നല്ല മുന്തിയ ഹോട്ടലുകളിലുമാണ്. അപ്പോൾ ഇനിയെങ്കിലും യാചകരായിട്ട് നമ്മുടെ മുന്നിൽ വരുന്ന ആളുകളെ ഒന്ന് പ്രത്യേകം ഗൗനിക്കണം, ശ്രദ്ധിക്കണം. അതിനുവേണ്ടി അനുവദിക്കപ്പെട്ട നമ്പറുകളിൽ വിളിച്ചു പറയണം. തൊള്ളായിരത്തി ഒന്നിൽ കിട്ടിയ ഒരു വിളിയുടെ പേരിലാണ് പോലീസ് ഗൗരവത്തിൽ ഈ റാക്കറ്റിനെ പിടിച്ചത്. അതുപോലെ നമുക്ക് സംശയം തോന്നുന്നവരെ ഈ കാശ് കൊടുത്ത് ചില്ലറ തൊട്ടുകൾ കൊടുത്ത് സഹായിക്കുകയല്ല വേണ്ടത്, ഇവരെ പിടിപ്പിക്കണം എന്ന മട്ടിൽ ദുബായ് പോലീസ് എല്ലാവരോടും പറയുകയാണ്. കേരളത്തിൽ പല ജില്ലകളിലും മഴ നിർത്താതെ പെയ്യുന്നു. പല നദികളും കരകവിയുന്നു, മരങ്ങൾ കടപുഴകുന്നു, വള്ളങ്ങളിൽ മീൻ പിടിക്കാൻ പോയ ചെറുപ്പക്കാർ മരണമടയുന്ന വാർത്ത വരുന്നു. പല മരങ്ങളും കടപുഴകിയിട്ട് ഗതാഗത സ്തംഭനം ഉണ്ടാക്കുന്ന വിധത്തിൽ വാഹനങ്ങൾക്ക് മുകളിലേക്കോ റോഡിലേക്കോ വീണ് കിടക്കുന്നു. ട്രെയിൻ ഗതാഗതം താറുമാറാവുന്ന സാഹചര്യമാവുന്നു. വള്ളത്തിൽ മീൻ പിടിക്കാൻ പോയ രണ്ടു പേരുടെ മരണം കോട്ടയത്ത് നിന്ന് വരുന്നത് എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒന്നായി മാറി. കൂടെ ഉണ്ടായിരുന്ന അതിലൊരു ഒരാളുടെ സഹോദരൻ എങ്ങനെയോ നീന്തി രക്ഷപ്പെട്ടു. മൊത്തം ഏപ്രിൽ മുതൽ മെയ് മുപ്പത് വരെയുള്ള കണക്കിപ്പോൾ ഔദ്യോഗികമായിട്ട് പറയുന്നത് ഇരുപത്തിയേഴ് പേർ മരിച്ചു എന്നാണ് മഴക്കെടുതികളിൽ. ഇത് ഇന്നലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരുന്നു, ഇന്ന് വൈകുന്നേരത്തോടു കൂടി കുറച്ചൊക്കെ ശാന്തമാകുമെന്ന്. മിക്ക ജില്ലകളിലും ശാന്തമായെങ്കിലും ചിലയിടങ്ങളിലെങ്കിലും ശക്തമായി പെയ്യുന്നുണ്ട് എന്ന കാര്യം കൂടി വൈകുന്നേരം റിപ്പോർട്ടായിട്ട് വരികയാണ്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ എന്തെങ്കിലും റൂമറുകൾ പ്രചരിപ്പിച്ചാൽ അല്ലെങ്കിൽ പരദൂഷണങ്ങൾ പ്രചരിപ്പിച്ചാൽ ഊഹാപോഹങ്ങളൊക്കെ ഒന്ന് അവതരിപ്പിച്ചാൽ അതിന് കടുത്ത ശിക്ഷയാണ് യു എ ഇയിലെന്ന് ഞങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങളും അക്കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുന്നതുമാണ്. ഇപ്പോൾ റാസൽ ഖൈമയിൽ ഏഴ് പേർക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്നു. ഒരു ലക്ഷം ദർഹം മുതൽ രണ്ട് ലക്ഷം ദർഹം വരെയാണ് ഇത്തരത്തിൽ ശിക്ഷ വിധിക്കുക, പിഴ കൊടുക്കേണ്ടി വരിക എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കണം. എങ്ങും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഏതെങ്കിലും രൂപത്തിൽ ആർക്കെതിരെങ്കിലുമുള്ള ആക്ഷേപമായിട്ടോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് കണ്ടെത്തിയ രൂപത്തിൽ പറയുകയോ ഒക്കെ ചെയ്തുകൊണ്ട് കൂടുതൽ ഫോളോവേഴ്സിനെ കിട്ടാനോ കൂടുതൽ റീച്ച് കിട്ടാനോ ഒക്കെ വേണ്ടിയുള്ള ശ്രമം നടത്തുന്ന ആളുകളെല്ലാവരും ശ്രദ്ധിക്കണം എന്ന കാര്യം റാസൽ ഖൈമ പോലീസ് ഇപ്പോൾ നടത്തിയ നടപടിയിൽ നിന്ന് ഞങ്ങളും ഓർമ്മിപ്പിക്കുകയാണ്.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, one two three Cargo, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Best Express Cargo, Canadian University Dubai, Explore Education, Fira Foods.